അയ്യോ അയ്യോ, എന്റെ പപ്പൻ കൊച്ചാട്ടോ.
പാപ്പം കുടിച്ചോ ചേട്ടാന്നോ?
അല്ലല്ല, പപ്പൻ കൊച്ചാട്ടോ.
എടി നീ ഒന്ന് ഇതൊന്നും കരയാതെ, ഒന്ന് ബഹളം വയ്ക്കാതെ, ഒന്ന് നിർത്ത്.
ഞാനെങ്ങനെ സഹിക്കും? എന്റെ ആങ്ങളെ ഞാനെങ്ങനെ സഹിക്കും? എന്റെ പപ്പൻ കൊച്ചാട്ടോ.
എടി ഒന്ന് ഞാനൊന്ന് പറയട്ടെ. ഇതൊരു മരണ വീടിന്റെ ബാക്ക് വശമാണ്. നിന്നെ എന്താ ഈ പുറകു വശത്ത് കൊണ്ടുവന്നേ? നീ ആ മരിച്ചു കിടക്കുന്ന പുള്ളിയായിട്ടുള്ള ബന്ധമൊന്നും ഈ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിഞ്ഞുകൂടാ. അങ്ങേർക്ക് ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. അവരാണ് അവിടെ കിടന്ന് തരം തരടിച്ച് നിലവിളിക്കണത്. നീ ഇവിടെ കിടന്ന് ഇങ്ങനെ കരഞ്ഞ ഈ കേസ് കൊളാകുമോ? നിന്നെ ഞാൻ കാണിച്ചു തരാം. ബഹളം ഉണ്ടാക്കരുത്.
ഞാൻ എങ്ങനെ എന്റെ ആങ്ങളെ എന്തോ ഈ പറയുന്നേ? ഞാൻ എങ്ങനെ സഹിക്കുമെന്ന്? അത് ആരെന്റെ പൊന്നല്ലയോ കിടക്കുന്നേ? എന്റെ പപ്പൻ കൊച്ചാട്ടോ, എന്റെ പപ്പൻ കൊച്ചാട്ടോ, എന്റെ പപ്പൻ കൊച്ചാട്ടോ.
ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈലൻസ് ആയിരിക്കണം, ബഹളം വെക്കരുത്. ആൾക്കാർ കേൾക്കൂലേ? നിശബ്ദത പാലിക്കണം, മനസ്സിലായോ? നമ്മൾ എവിടെയാ നിൽക്കണേ, എന്താ നിൽക്കണേ, ആരാ നിൽക്കണേ, എങ്ങനെ നിൽക്കണം എന്നൊക്കെ മനസ്സിലാക്കണം. ചുമ്മാ കിടന്ന് കാക്കാ എന്ന് കീറിയിട്ട് കാര്യമില്ല, ആൾക്കാർ കേൾക്കൂലേ?
ഇതിപ്പോ പറഞ്ഞ ബഹളമുണ്ട്, ശബ്ദം ഉണ്ടാക്കരുതെന്ന്.
ശബ്ദം ഉണ്ടാക്കരുത്.
നിന്റെ അണ്ണാക്കിന്ന് വന്ന എന്തോന്ന് ശബ്ദമല്ലേ? അതോ പുണ്ണാക്കാന്നോ നിന്റെ അണ്ണാക്കിന്ന് വന്നത്? എന്റെ അണ്ണാക്കിന്ന് വരുന്ന മാത്രമേ ഉള്ള ശബ്ദം. എടാ കിടക്കുന്ന ആരാന്നറിയോ? എന്റെ പൊന്ന, എന്റെ പൊന്ന്, എന്റെ പപ്പൻ കൊച്ചേട്ടൻ.
നിന്റെ ആരായിട്ട് വരും ഞാൻ? നിന്റെ ആങ്ങളെയാണല്ലോ നീ അവിടെ ഇരുന്ന്.
എന്റെ വകയിലൊരാങ്ങള.
ഞാൻ ചോദിക്കട്ടെ, നീ നീ സങ്കടപ്പെടാതെ ഞാൻ ചോദിക്കട്ടെ.
ആ
എന്നാലും നമ്മ അയ്യടി കരയല്ലേ കരയല്ലേ പൊന്നെ കരയല്ലേ.
അയ്യോ എനിക്ക് വയ്യടാ.
എന്നാലും ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്താ ഇത്?
അത് ഏങ്ങല വരുന്നാടോ, ഏങ്ങല വരുന്നാടോ.
ഞാനോർത്ത് വല്ല പ്രച്ഛന്നവേഷ മത്സരത്തിൽ നീ പങ്കെടുക്കുക. അതെ, എങ്ങനാ ഈ പുള്ളിയായിട്ട് ഇങ്ങനെ?
അതൊരു കഥയാ, നീ ഇരിക്കും, ഞാൻ പറയാം.
ആ അത് അത് പറ, അത് പറ.
എന്താന്നറിയാം, ഞാൻ തേവലക്കരയിലാണല്ലോ,
ഉം ആ നീ തേവലക്കരയിലും പുള്ളി മാവേലിക്കരയിലും ഇങ്ങനെയുള്ള സംഭവം.
മാവേലിക്കരയിലും. അതെന്താന്നറിയാവോ, നമ്മുടെ വീട്ടില് പോക്കുവരവിന് വന്നതാണ് പുള്ളി.
ആ വില്ലേജ് ഓഫീസറാണോ?
അയ്യോ അല്ലല്ല, പോക്കുവരവെന്ന് വെച്ചാൽ ഈ വഴിയില്ലടാ, വഴിയില്ലായിരുന്നല്ലോ നമ്മുടെ വീട്ടിലോട്ട്, ശരിയായിട്ടുള്ള വഴിയില്ലായിരുന്നല്ലോ.
ഉം ആഹാ ഇല്ലായിരുന്ന.
അപ്പൊ അതിന് വഴി വെട്ടാൻ വേണ്ടി വന്നതാണ് പുള്ളി. ജെ സി ബിയുടെ ഡ്രൈവറായിരുന്നു.
ആ ജെ സി ബിയുടെ ഡ്രൈവറാ പുള്ളി. അത് ശരിയാ.
ആ ആ ആ അങ്ങനെ വഴി വെട്ടാൻ വന്ന് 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 ഞാനും പുള്ളിയായിട്ട് വഴി വിട്ട ബന്ധമായി. അപ്പൊ പിന്നെ പോക്കുവരവ് പിന്നെ പുള്ളി മാത്രമേ ഉള്ളൂ, പോകുന്നതും വരുന്നതും പോകുന്നതും വരുന്നതും പുള്ളി മാത്രം.
അപ്പൊ ഈ പോക്ക് വരവൊക്കെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ വഴിയെ വേറെ ഒറ്റ ഒരുത്തനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടിട്ടില്ല, അറിയാവോ?
ആ
എന്റെ കൊച്ചേട്ടൻ മാത്രമേ എന്നെ കാണാൻ വന്നിട്ടുള്ളൂ, അറിയാവോ?
അയ്യോ, അത് വലിയ ഗെയിമായി പോയി.
എന്റെ പാപ്പ കൊച്ചേട്ടാ, എന്റെ പാപ്പ കൊച്ചേട്ടാ.
അതെ, നിങ്ങൾ തമ്മിൽ ഇത്ര ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണേ ഇത്?
പിന്നെ എന്റെ കുഞ്ഞെ, ഈ പ്രണയത്തിന് പ്രായം ഒരു വിഷയമേ അല്ലടാ.
ആണോ?
നീ കേട്ടിട്ടില്ലയോ?
ഏ
ഈ പ്രണയത്തിന് കണ്ണ്, മൂക്ക്, നാക്ക്, തൊക്കു, തൊലി ഇതൊന്നും ഇല്ലടാ.
അത് പക്ഷെ അത് അതിനൊന്നുമില്ല. പക്ഷെ അകത്തിരുന്ന കാരണം ആ തള്ളക്കും പിള്ളേർക്കും ഉണ്ടല്ലോ, അവർക്ക് നല്ല ആരോഗ്യം കൈക്കരുത്തൊക്കെ ഉള്ളതാ. അവരുടെ കീറി മേടിക്കാതെ നോക്കിക്കോണം, അത്ര എനിക്ക് പറയാനുള്ളൂ.
അയ്യോ എന്റെ പപ്പ കൊച്ചേട്ടോ, എടാ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, എന്റെ പപ്പ കൊച്ചേട്ടന് വല്ല ആഗ്രഹം ഉണ്ടായിരിക്കൂടാ?
ആ ആഗ്രഹം കൊണ്ടുവന്ന് എന്നോടാണോ ചോദിക്കണം? മൂക്കി പഞ്ഞി കിടക്കണ പുള്ളിയോട് ചോദിക്കുന്നത്.
എടാ എനിക്കറിയാടാ, എന്നോട് പറഞ്ഞതാ, സരളേ തേവലക്കര വരുമ്പോ എനിക്ക് ഇച്ചിരി കപ്പയും തലക്കറിയും തരണേ. കപ്പയും തലക്കറിയും ഇല്ലാതാതെ പോയേ. കപ്പയും തലക്കറിയും വെച്ചോണ്ട് സരള വിളിക്കുന്നേ വായോ. അയ്യോ എനിക്ക് സഹിക്കുന്നില്ലേ?
ഹലോ, ഇത് ഷാപ്പല്ല. കപ്പയും തലക്കറിയും വെച്ച് വിളിക്ക പുള്ളി എഴുന്നേറ്റിങ്ങ് വരാൻ. മരണ വീടാ, അതിന്റെ പുറകുവശത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ആരും അറിയാതെ ഒന്ന് കാണിച്ചു തരാന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഒരു അന്ത്യചുംബനം കൊടുക്കണം.
പോയില്ലേ?
അയ്യോ അതാ എനിക്കറിയാ.
പോയില്ലേ?
അയ്യോ പോയേ,
അയ്യോ പോയില്ലേ?
അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ.
അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ. നമ്മൾ ഇലക്ഷന് തോറ്റിട്ട് സ്ഥാനാർത്ഥിനെ കൊണ്ട് നടക്കുമല്ലേ ഇവിടെ, മനസ്സിലായോ?
അയ്യോ എനിക്ക് കാണണം, എനിക്ക് കാണണം, എനിക്ക് കാണണം, എന്റെ കൊച്ചാട്ടനെ എനിക്ക് കാണണം, എന്റെ പപ്പ കൊച്ചാട്ടനെ എനിക്ക് കാണണം,
ഏ വേണ്ട വേണ്ട, നീ ബഹളം ഉണ്ടാക്കരുത്. നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ നീ
ആ മരണ വീട്ടിൽ പോയി
എന്റെ എന്നെ വിടറ, എന്നെ വിടറ.
വേണ്ട വേണ്ട.
പെൺപിള്ളാരെ മര്യാദ തീർത്തത്തിനാ പട്ടി. അത് ശരി, അടിക്കുമ്പോ ഒഴിഞ്ഞു പറഞ്ഞാടാ റാസ്കളെ.
ഏ
അത് ശരി.
അയ്യ അതെ,
പെണ്ണും പെണ്ണുങ്ങളെ നീ
അയ്യോ അയ്യോ എന്നെ വിട്, എന്നെ വിട്.
എന്താ ഏ എന്നെ വിടാൻ പറയണി.
അയ്യോ നീ അവനെ വിട്, അവൻ എന്നെ പിടിക്കേണ്ടവനല്ലേ, അവനെ വിട്.
ഇയാൾ ആരാ ഇത്?
പൊക്കളെ അല്ല അമ്മ, പെങ്ങളെ പെങ്ങൾ ഇവനെ കയറി പിടിച്ചായിരുന്നാ?
പൊക്കളോ
അല്ല, ഇവൻ പെങ്ങളെ കയറി പിടിച്ചായിരുന്നാ?
പെങ്ങൾ ഇവനെ കയറി പിടിച്ചോന്നോ? അയ്യോ എന്നെ കയറി പിടിച്ചതല്ല.
ഞാൻ കണ്ടല്ലേ ഇവൻ കയറി പിടിക്കുന്നേ.
അയ്യോ അത്
പെങ്ങളെ പിടിച്ച
എടാ താൻ കാര്യം അറിയാൻ സംസാരിക്കാടോ.
ആങ്ങളെ ഒന്നടങ്ങാങ്ങളെ, ഞാനങ്ങ് സത്യം പറയട്ടെ, ഞാനങ്ങ് പറയട്ടെ,
വേണ്ട വേണ്ട,
അത് ശരി. അപ്പൊ രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ്മെന്റ്. ഇതൊരു മരണ വീടാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
അത് പറയാൻ കൊള്ളാത്ത ഒരു സത്യം, അതുകൊണ്ടാ ഞാൻ പറയാത്തെ.
അല്ലല്ല അത് പറയണ്ട.
പറയണ്ടേ?
അതെന്താന്ന് വെച്ചാലേ, ഇങ്ങോട്ട് വന്നേ.
ആ
അയ്യോ പപ്പൻ കൊച്ചേട്ടോ, അയ്യോ കാണാൻ വന്നപ്പോ
അതെ അത് വേറൊന്നുമല്ല, ഇപ്പൊ ഈ മരിച്ചു കിടക്കുന്ന ആ കാർന്നോരുണ്ടല്ലോ, ആ കാർന്നോര് ഇവരും തമ്മിൽ ചെറിയൊരു, അവര് തമ്മിൽ ഒരു ഒളിവിലെ ഓർമ്മകളാ.
ആ ആ ചെറിയൊരു ഒരുമാതിരി പോക്കത്തിനും പറയരുത്.
ഛേ,
ആ കിടക്കുന്ന മനുഷ്യരെ നാട്ടുകാര് കണ്ണേകരളെന്ന് വിളിക്കുന്ന മനുഷ്യനാണ്.
അതൊക്കെ വിട്. പുള്ളി അവിടെ തേവലക്കാരെ ഒന്ന് ഇറങ്ങുമ്പോൾ ഓട്ടോറിക്ഷക്കാർ കൊണ്ട് ഇറങ്ങുമ്പോൾ തന്നെ വീട്ടിലാക്കി കൊടുക്കും, സാറിലയുടെ വീട്ടിൽ ഈ നിൽക്കണത്.
സർല ഏതാ ഈ കാര്യം?
പിന്നെ അത് വിട്. പിന്നെ ഞാൻ പറഞ്ഞത്
ആ
ഇവര് തമ്മിൽ അപ്പൊ ഭാര്യയും മക്കളൊക്കെ അറിയാത്തൊരു ബന്ധാ.
ഇതാ.
പക്ഷെ ഒന്ന് പറയട്ടെ സുഹൃത്തെ, അറിയാത്തൊരു ബന്ധാണല്ലോ.
ആ ആ
അപ്പോ ഇവർക്കൊന്ന് കാണണം, ഒരു അവസാന ആഗ്രഹമാണ്.
പക്ഷെ അത് പ്രശ്നമാകുമല്ലോ.
അണ്ണനൊന്ന് ഒന്ന് സഹായിക്കണം.
ഞാനെങ്ങനെ സഹിക്കും?
നിങ്ങൾ ആരായിട്ട് വരും ഇവിടുത്തെ?
ഞാൻ വകയിലൊരു അയൽക്കാരൻ
ഞാൻ വകയിലൊരാങ്ങളെ അവിടെ.
ആണോ?
ആ
എന്നെ വഹിക്കുന്ന ആങ്ങള.
ചിലപ്പോ നമ്മൾ സെയിമാ.
അതെ, അതപ്പോ നമുക്ക് ഒന്ന് കാണണം, അത്രേ ഉള്ളൂ സംഭവം.
ആ
മരണ വീടിന്റെ ബാക്കിലൊക്കെ നടക്കണം നമ്മ അടിക്കാൻ.
അത് ശരി. അപ്പൊ ഞാൻ സംഭവം കാണിച്ചു തരാം. പിന്നെ ഇത് ഒന്നാം തീയതിയാണ് ഇന്ന്.
ഏ അയ്യോ,
ഇന്ന് ഒന്നാം തീയതി. അപ്പം എന്ത് ചെയ്യും നമ്മള്?
ബ്ലാക്കിന് കിട്ടൂ നൂറ് ഒരെണ്ണം ഇട്.
കിട്ടും. ഏ വില കൂടും, വില കൂടും, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഏ ആയിരത്തി അഞ്ഞൂറ് രൂപ എല്ലാം സെറ്റ് ചെയ്തു. നമുക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവക്ക് ആ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് കേട്ടോ.
അത് സാധനം ഉണ്ടെങ്കിൽ ഞാനിപ്പോ സെറ്റ് ചെയ്ത് തരുന്ന കാര്യം പറ്റും.
ആ
സാധനം ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് തരാം.
പെങ്ങളെ പെങ്ങളെ, ഈ മരിച്ചു കിടക്കണത് അറിയാലോ.
എന്തോ? അയ്യോ
അപ്പൊ ആ വേണ്ട വേണ്ട, സഹിക്കണ്ട സഹിക്കണ്ട, പറ്റിപ്പോയി. അപ്പോ പുള്ളിക്ക് കുളിപ്പിക്കാനും പുതപ്പിക്കാനും ഒക്കെ കുറച്ച് സാധനങ്ങളും അതും ഇതൊക്കെ മേടിക്കണമല്ലോ.
ആ അയ്യോ, ഒന്നിനൊരു കുറവ് വരുത്തരുത്, ഒന്നിനൊരു കുറവ്.
നിന്റെ ചെലവിലേക്ക് കൊടുത്താലോ? ഉം ഒരു കുറവ് ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്നാ പറയുന്നത്.
എത്ര വേണ്ടത് നീ പറ. എണ്ണായിരത്തഞ്ഞൂറ് രൂപയും ഞാൻ തരാം. എൻ്റെ കൊച്ചാട്ടന് ഒന്നിനൊരു കുറവ് വരുത്തല്.
അത്രല്ലേ ഉള്ളു കയ്യില്.
എണ്ണായിരത്തഞ്ഞൂറ് വെച്ചോ.
ആ ആ
എടാ, നല്ല വാസനയുള്ള സോപ്പ് മേടിക്കണേ.
അടിച്ചു കഴിഞ്ഞാൽ വാസന ഉണ്ടാവും.
എന്താ
അല്ല ബ്ലാക്കിന് മേടിക്കണാണല്ലോ.
ബ്ലാക്കോ?
അല്ല നീ ബ്ലാക്ക് തുണിയിട്ടല്ലേ നമ്മളിവിടെ ബാറ്റ് കുത്തണ്ടേ?
അയ്യോ ശരിയാ, ബാഡ്ജൊക്കെ കുത്തണം.
ആയിരത്തി ആയിരത്തി ഏ
ആയിരം ആ മരിച്ചു കിടക്കുന്ന ആൾക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ആണോ?
അതൊന്നും ഇടപെടേണ്ട കാര്യമില്ല.
ആ ബ്ലാക്കിന്റെ ഓരോ പീസും നിൽക്കുന്ന നാട്ടുകാർക്ക് മൊത്തം കൊടുക്കണം കേട്ടോ.
മനസ്സിലായല്ലോ? കൊടുക്ക.
എന്റെ കൊച്ചേട്ടൻ പോയേ.
അവിടെ ഇരി.
അയ്യോ, എന്റെ പപ്പ കൊച്ചേട്ടൻ.
അറിയാന്ന് പറഞ്ഞ നമ്മള് ആയിരത്തി അഞ്ഞൂറ് കൂടുതൽ ബ്ലാക്കിനല്ലേ എടുക്കുന്നത്.
ഇച്ചിരി കൂടുതലായിപ്പോയി. പെട്ടെന്ന് കൊണ്ടുവന്നെ, സമയം എടുക്കരുത്, പെട്ടെന്ന് കൊണ്ടു.
പിന്നെ ഇച്ചിരി സമയം സമയം എടുക്കും.
നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, സംഭവിക്കാം.
പെട്ടെന്ന് വേണമെങ്കിൽ
ആ ആ
പെട്ടെന്ന് വേണമെങ്കിൽ
ഇപ്പൊ മരിപ്പ് വീട്ടിലെ വിക്ക വിൽപ്പനയാണല്ലേ പരിപാടി
എനിക്കറിയാം ഇതുപോലെ നശൂലങ്ങളൊക്കെ എഴുതെങ്കിലും വരുമെന്ന്.
ആണല്ലേ?
ഉം
ആ അടിക്കാനുള്ള തെറ്റപ്പ സ്ഥലമുണ്ടോ?
ഏ സ്ഥിരം അടിക്കുന്ന വാഴ്ച വാ.
ആ ആ പെങ്ങളെ, പരിഹാരം എല്ലാത്തിനും ഉണ്ട്.
സ്ഥിരം അടിക്കുന്ന സംഭവം.
അയ്യോ, എന്റെ കൊച്ചേട്ടൻ.
ആ എന്നെ വൃത്തികേടാണ് അപ്പൊ താൻ കാണിച്ചത്? താൻ എന്ത് വൃത്തികേടാണ് കാണിച്ചപ്പോ?
എന്തേ?
ഈ വാഴയെന്ന് വെച്ചിരുന്ന എന്തോ?
ഏ
ഇത് ആര് വെച്ച വാഴയെന്നറിയോ?
ഏ
ഈ മരിച്ചെടുക്കുന്ന പത്മനാഭൻ ചേട്ടൻ വെച്ച വാഴയാണ്.
പപ്പനാ ചേട്ടൻ എന്നെ വാഴ വെക്കണേ?
വാഴ വെക്കുന്ന രണ്ട് പിള്ളേരുണ്ടായി, അത് രണ്ട് തലതിരിഞ്ഞായിരുന്നു. പിന്നെ പുള്ളിക്ക് മനസ്സിലായി വാഴ വെക്കുന്ന നല്ലതെന്ന്.
ഓ അങ്ങനെ വാഴ വെച്ചതല്ലേ?
അങ്ങനെ വാഴ വെച്ച എൻ്റെ അച്ഛനാ പറഞ്ഞു കൊടുത്തത്.
ഈ ഐഡിയ ഒക്കെ ഇത് ആരാ പറഞ്ഞു കൊടുത്തേ? ആണോ?
ആ അയ്യോ വന്ന് നോക്കണം, വാഴയുടെ അയ്യര് കളിയാ.
നിങ്ങളുടെ വീട്ടിലപ്പോ ഒരുപാട് ആണല്ലേ? അത് കണ്ടപ്പോഴേ തോന്നി വാഴയാണെന്ന്. എടി ഏ ഈ വാഴയൊക്കെ നിന്റെ കൊച്ചേട്ടൻ മറ്റേ ആ അങ്ങനെ വെച്ച വാഴയാണെന്ന്.
എന്താ വാടാ, എന്താ വാടാ?
കണ്ട കൊലച്ചിട്ടാ.
എന്റെ പപ്പ കൊച്ചാട്ടന്റെ വാഴേ, എന്റെ പപ്പ കൊച്ചാട്ടന്റെ വാഴേ, എന്റെ പപ്പ കൊച്ചാട്ടന്റെ വാഴേ. അയ്യോ അയ്യോ അയ്യോ, ഇത് എന്റെ നിക്കുന്നേ.
പപ്പൻ കൊച്ചേട്ടന്റെ വാഴ, പപ്പൻ കൊച്ചേട്ടന്റെ വാഴക്കൊല
എന്റെ പപ്പൻ കൊച്ചാട്ടന്റെ വാഴേ, എന്റെ പപ്പൻ കൊച്ചാട്ടന്റെ വാഴേ.
നോവുന്നു മേനി നോവുന്നു എന്റെ കൈകൾ നിന്നെ മൂടുമ്പം
അയ്യോ അയ്യോ
ഓലപ്പീലികൾ ഇടും നീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പം പോരുമ്പം.
അതാ
ഏ കിടക്കുന്നു.
കൊല
പപ്പൻ കൊച്ചേട്ടനെ ഈ കണക്കിന് വെച്ചേക്കുവാ. അതിനൊന്ന് പൊക്കി വെച്ചേ.
ആരെങ്കിലും വന്ന് കണ്ട് കൊലക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അല്ലേ?
പൊക്കി കൊലക്കൊന്നും സംഭവിച്ചിട്ടില്ല.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക്
എഴുന്നേറ്റ് തൂക്കി നിർത്തിയാര്.
കുഴപ്പമില്ല, അങ്ങനെ നിന്നോളൂ.
ഇങ്ങ് വന്നേ.
സഹിക്കുന്നില്ലേ.
എങ്ങനെയെങ്കിലും അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇവരെ ഒന്ന് മുഖം കാണിക്കുക, കൊണ്ടുപോകുക.
ഒരു കാര്യം ചെയ്യണം, ഇവിടെ ബഹളം ഉണ്ടാക്കാതിരിക്കണം. ഞാനത് അവരുമായിട്ടൊന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ട് വരാം.
ഒന്ന് അണ്ണനൊന്നും പറഞ്ഞ് സെറ്റ് ചെയ്യണം.
പെട്ടെന്ന് സെറ്റിൽ ചെയ്തിട്ട് വരാം.
ഒരര ഒരര കൂടെ മേടിക്കാം കേട്ടോ.
ആ ഓക്കെ, പെട്ടെന്നാട്ടെ, ബഹളം ഉണ്ടാക്കരുത് പറഞ്ഞു.
ഒന്ന് സെറ്റ് ചെയ്യണേ. ഏ ഇല്ല ഇല്ല.
വകയിലാങ്ങളെ വന്നേടാ, ദഹനം എങ്ങനാ?
എന്താടി ദഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കഴിക്കണം, കഴിച്ചത് അന്നനാളം വഴി ആമാശയത്തിലേക്ക് ചെല്ലും, അവിടുന്ന് ചെറുകുടലും വൻകുടലിലേക്ക് ചെന്ന് വിഭജിച്ചിട്ട് അവിടെ കിടന്ന് എന്തോ പ്രക്രിയ കഴിഞ്ഞിട്ടാണ് ഈ ദഹനം നടക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്.
എടാ വാഴപ്പിണ്ടി, അതാണോ ഞാൻ ചോദിച്ചത്? മാമ്പറ കാണോ അതോ ചന്ദനമുട്ടിയാണോ ദഹിപ്പിക്കാൻ എടുക്കുന്നതെന്ന്?
അതൊക്കെ എനിക്കറിയാവോ?
അയ്യോ, നിനക്കറിയത്തില്ലെങ്കിൽ എന്റെ കൊച്ചാട്ടനെ ദഹിപ്പിക്കുന്നതിന് അതിന്റെ തൊട്ടടുത്ത് തന്നെ എന്നെ കൂടെ അടക്കണേന്ന് പറയണേടാ.
ഇതെന്നാ പറ്റിയേ?
എന്നാ പറ്റിയെന്നാ?
ആ
നീ നേരത്തെ പറഞ്ഞില്ലേ ഇവളുമായിട്ട് അവിഹിത ബന്ധമുള്ള ആളാണ് പപ്പനാഭൻ ചേട്ടനെന്ന്.
ആ
ഞാൻ അവിടെ നിന്ന് നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞു തീർമ്പോ അവരെല്ലാം കൂടെ വാരി വലിച്ചിട്ട് എന്നെ ഇടിച്ചവരെല്ലാരും കൂടെ.
ആ ഇതിനെ ഇടിച്ചത്?
എന്തിനാ ഇടിച്ചെന്നാ? എടാ ജനിച്ചിട്ട് ഈ മരിക്കുന്ന സമയം വരെ നാട്ടുകാർ കൊണ്ട് ഇച്ചിപ്പോന്ന് പറയാത്ത ഒരാളാ അയാളെ. ഒരു അധ്യാപന, റിട്ടയർഡ് അധ്യാപകൻ. അധ്യാപകനെ കുറിച്ച് ഇതുപോലെ ഇല്ലാ വചനം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഇടിക്കത്തില്ല എന്നെ.
അയ്യോ, അധ്യാപകനോ?
ഈ പപ്പനാഭൻ ചേട്ടൻ പിന്നെ അധ്യാപകനാ.
അയ്യോ, എന്റെ പപ്പൻ ചേട്ടനല്ല, ജെ സി ബി ഡ്രൈവറാ.
അയ്യോ, ജെ സി ബി ഡ്രൈവർ പത്മനാഭനാണോ?
ആ
ആ
അതിതല്ല,
ആ
പിന്നെ
ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോണം. അതിന്റെ ദഹനമൊക്കെ കഴിഞ്ഞപ്പോഴേ.
ആണോ?
ആ.
എടാ കുഞ്ഞെ, പപ്പ പപ്പനെ കാണടാ, പപ്പ. അയ്യോ, പപ്പ കൊച്ചാട്ടനെ കാണടാ, പപ്പ കൊച്ചാട്ടനെ കാണടാ.
നിർത്ത് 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 നിർത്ത്. എടി നിനക്ക് പപ്പനാഭൻ ചേട്ടനെ കണ്ടാ പോരെ?
ആ.
ആ പപ്പനാഭൻ ചേട്ടന്റെ അടക്കമൊക്കെ കഴിഞ്ഞില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഈ പപ്പനാഭൻ ചേട്ടൻ ഇന്നൊരു അന്തി ചുംബനം അങ്ങോട്ട് കൂട്. എന്നിട്ട് ഇത് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്. ഈ പുള്ളി അവിടെ ചെന്ന് അങ്ങ് പറഞ്ഞോളും.